ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Wandoor Pallikkunnu സൗഹൃദ കൂട്ടായ്മയുടെയും ചലഞ്ച് ക്ലബിന്റെയും നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. ഹിൽടോപ്പ് ടർഫിൽ നടന്ന മത്സരം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
പള്ളിക്കുന്നിലെ ചെറുപ്പക്കാർ, കുട്ടികൾ, അവിടുത്തെ ഒരു യുവജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൂപ്പർ ലീഗ് ഫുട്ബോൾ നടത്തുകയാണ് നമ്മൾ ഈ ടർഫിൽ. ഇവിടെ സൂചിപ്പിച്ചു, ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചെറുപ്രായത്തിൽ തന്നെയുള്ള കുട്ടികളെ ഇതുപോലെ ഫുട്ബോളും അതുപോലെ തന്നെ മറ്റ് കായിക മത്സരങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പരമാവധി ഗ്രൗണ്ടുകളിലേക്ക്, ഇത്തരം കേന്ദ്രങ്ങളിലേക്കൊക്കെ കൊണ്ടുവരണം. അല്ലെങ്കിൽ ഇന്നത്തെ തലമുറ പല മേഖലകളിലേക്കും വഴിതെറ്റിപ്പോകുന്നൊരു സാഹചര്യമാണ്. പണ്ടൊക്കെ പള്ളിക്കുന്നുമ്മ വന്നാൽ നിങ്ങൾക്കറിയാം, ഖാദർ അല്ലെങ്കിൽ ബാബു, ഇങ്ങനെ കുറേ പ്രായം, ഓരോരുത്തർ പറഞ്ഞവരൊക്കെ വലിയ പ്രായമുള്ള ആൾക്കാരാണെന്ന് വിചാരിച്ചു. അവരെ മാത്രം പറഞ്ഞു. അപ്പോൾ ഓലൊക്കെ ചെറുപ്പത്തിൽ മറ്റേ ഇവരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ബാബു, പുത്തൂര് ബാബു, ഇവരൊക്കെ ഉണ്ടായിരുന്ന ഓലൊക്കെ ഒരു പ്രായത്തിൽപ്പെട്ട ആളുകൾ പറഞ്ഞാൽ അവിടെ പീഡിയക്കൊലയും ഇരിക്കും, വർത്താനം പറയും, സംസാരിക്കും. ഇപ്പോൾ പള്ളിക്കുന്നുമ്പോൾ ചെക്കന്മാർ ഇരിക്കുന്നത്, പക്ഷെ ആരും മുഖത്തോട് മുഖം നോക്കൂല. എല്ലാവരും ഫോണിലേക്ക് വരും, അല്ലെങ്കിൽ യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാം, അല്ലെങ്കിൽ ഫേസ്ബുക്ക്, അല്ലെങ്കിൽ വാട്സപ്പ്, ഇങ്ങനത്തെ ആളുകൾ. പരസ്പരം അടുത്ത് വന്ന് ഒരാളിരുന്നാൽ പോലും നമ്മളാരും ശ്രദ്ധിക്കാറില്ല. അങ്ങനെയാണ് കാലഘട്ടം.
പള്ളിക്കുന്ന് സൂപ്പർ ലീഗ് എന്ന പേരിലുള്ള മൂന്നാം സീസണാണ് നടന്നത്. ആറ് ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. പി ടി ഖാദർ അധ്യക്ഷത വഹിച്ചു. C Muthu, K P Basheer, K Nizam, E P Jaleel, C T Hasan, K Saleem എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.